Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഡാർക്ക് കളേഴ്സ്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 98 രൂപ, 42 44 ഇഞ്ച് വീതി. നല്ല ബ്ലൂവില് വൈറ്റ് കളറാണ് ഫ്ലോറൽ ഡിസൈൻസ് വന്നിരിക്കുന്നത്. മീറ്ററിന് 98 രൂപ. ഇതിന് പാൻറ്റായിട്ട് വന്നിരിക്കുന്നത് ഇതാണ്. ഇതിപ്പോൾ ടോപ്പ് തയ്ക്കാനും പാൻറ് തയ്ക്കാനൊക്കെ നല്ലതാണ് ഈ രണ്ട് മെറ്റീരിയലും. മീറ്ററിന് 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കാണുന്നത്. അടുത്തത് പൗഡർ ബ്ലൂ ആണ്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. പൗഡർ ബ്ലൂവില് വൈറ്റ് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ഇതിന് പാൻറ് വന്നിരിക്കുന്നത്. ഇതുപോലെ രണ്ടും എടുത്തിട്ട് ടോപ്പ് തയ്ക്കാൻ പറ്റണ എല്ലാം നല്ല ടോപ്പിന് പറ്റിയ തുണികളാണ്. ടോപ്പിനിപ്പം നമുക്ക് വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്, ടോപ്പ് ബോട്ടം. അടുത്തത് വൈറ്റിൽ പീച്ച് ഡിസൈൻസ് ആണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. ഇതുപോലെയാണ് ടോപ്പ് അടിക്കേണ്ടത്. എല്ലാം നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. ഇതിന് ബോട്ടം വന്നിരിക്കണത് ഇങ്ങനെ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ്. അതിന് പാൻറ് വന്നിരിക്കുന്നത് സിക്സ് ആഗ് ഇതുപോലെ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. 42 44 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 98 രൂപ. അടുത്തത് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് പീച്ച് കോമ്പിനേഷൻ തന്നെയാണ്. ഗ്രേപ്പ് ലൈറ്റ് ആയിട്ടുള്ള ഗ്രേപ്പ് കളറിന്റെ ഡിസൈനും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ഇതിനും ബോട്ടം വരുന്നത് ഇതുപോലെ ലൈൻസ് ആണ്. Top bottom. Black white combination ആണ്. ഇതുപോലെയാണ് ടോപ്പ് വന്നിരിക്കുന്നത്, ലൈൻസ് ആയിട്ട്. ഇതുപോലെ ടോപ്പ് വന്നിരിക്കണു. അതിന് ബോട്ടം വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.